മുൻ എം പിയും സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറിയുമായിരുന്ന എസ് സുധാകർ റെഡ്ഡിയുടെ ഓർമ്മകൾ അനുസ്മരിച്ച് ഇരിട്ടിയിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. സി പി ഐ ഇരിട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി വ്യാപാര ഭവൻ ഹാളിൽ നടന്ന അനുസ്മരണ പരിപാടി സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി പി മുരളി ഉദ്ഘാടനം ചെയ്തു. പായം ബാബുരാജ് അധ്യക്ഷനായി. കെ ആർ ലിജുമോൻ സ്വാഗതം പറഞ്ഞു. K T Jose, O K Jayakrishnan master എന്നിവർ സംസാരിച്ചു.
യാത്രയയപ്പ് നൽകിയത്. പൊതുവെ എല്ലാവരും ഒരുപോലെ പറഞ്ഞത് ലാളിത്യത്തിന്റെ മകുട ഉദാഹരണമായ പൊതുപ്രവർത്തകനെന്നാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മന്ത്രിമാരും ആന്ധ്രയിലെയും തെലങ്കാനയിലെയും പബ്ലിക്കുമെല്ലാം സഖാവിനെ വിശേഷിപ്പിച്ചത് അങ്ങനെയാണ്. വളരെ കാർക്കശ്യപൂർവമുള്ള സംഘടനാ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാൾ പാർട്ടിക്കുള്ളിലുണ്ട്. ബഹുജന സംഘടനകളെക്കുറിച്ച് ആധികാരികമായി പാർട്ടിയുടെ ഉദ്ദേശം എന്താണെന്ന് ഇന്ത്യയിലെ സഖാക്കളെ മുഴുവൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ച സഖാവാണ് സുധാകർ റെഡ്ഡി.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. Eight triple one eight four double two double five, seven double five double nine five eight two double five.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.